ഹലോ എവ്രി വൺ, എല്ലാവർക്കും Mubi's World സ്വാഗതം. എൻ്റെ സൗണ്ട് കേൾക്കുമ്പോഴേ നിങ്ങൾക്കറിയാം പനിയാണ്, മാറിയിട്ടില്ല ഇതുവരെ. അപ്പോൾ ഇന്നൊരു അടിപൊളി ഒരു ഡെസേർട്ടാണ് ഉണ്ടാക്കുന്നത്. ഈസിയാണ്. ഞാൻ അതിനു വേണ്ടി ഒരു ഓറിയോയുടെ ബിസ്ക്കറ്റ് എടുത്തിട്ടുണ്ട്. സ്ട്രോബെറി ഫ്ലേവറാണ് എടുത്തിരിക്കുന്നത്. സാധാരണ എല്ലാവരും ഒന്നില്ലെങ്കിൽ ചോക്ലേറ്റ് അല്ലെങ്കിൽ മറ്റേ വാനില അതാണ് എടുക്കാറ്. പക്ഷേ എനിക്ക് സ്ട്രോബെറി ഫ്ലേവർ ഇഷ്ടമായതുകൊണ്ടാണ് ഞാൻ സ്ട്രോബെറി എടുത്തത് കേട്ടോ. നിങ്ങൾക്ക് ഏത് വേണേലും എടുക്കാം. ഇനി ഓറിയോ തന്നെ വേണമെന്നില്ല, ഏത് ബിസ്ക്കറ്റ് ആണെങ്കിലും മതി. നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു ബിസ്ക്കറ്റ് വെച്ച് ഇത് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. ഇനി ഗുഡ് ഡേ ആവാം, പാർലേജി ഇഷ്ടമുള്ളവർക്ക് പാർലേജി യൂസ് ചെയ്യാം. അങ്ങനെ ഏത് മോംസ് മാജിക് ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. എല്ലാം ഓപ്ഷണലാണ്. അപ്പം ഞാനത് കുക്കിയും I mean ബിസ്ക്കറ്റും ക്രീമും കൂടെ സെപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. ഇത് ശരിക്കും ഞാൻ കഴിഞ്ഞ ദിവസം പാതിരാത്രി ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ പനിയായത് കാരണം വാ എല്ലാവർക്കും അറിയാം ഭയങ്കര കയ്പ്പാണ്, ആഹാരമൊന്നും കഴിക്കാൻ വയ്യ, ഒരു ടേസ്റ്റില്ല, ഒന്നുമില്ല. അങ്ങനെ ഇരിക്കുമ്പം ശരിക്കും പറഞ്ഞാൽ ഉറങ്ങാൻ പോലും പറ്റുന്നില്ല, അത്രയ്ക്ക് ബുദ്ധിമുട്ടായായിരുന്നു. രാത്രി ആയപ്പോഴത്തേക്കും എനിക്ക് മധുരം കഴിക്കാൻ തോന്നിയിട്ട് ഞാൻ തപ്പിപ്പെറുക്കി ബിസ്ക്കറ്റ് എടുത്തു. കിട്ടിയത് ഓറിയോയാണ്. അപ്പോൾ അതെനിക്ക് ചായയിൽ അല്ലെങ്കിൽ കാപ്പിയിൽ മുക്കി തിന്നാൻ അന്നേരം തോന്നിയില്ല. പക്ഷെ എനിക്ക് ബിസ്ക്കറ്റ് അങ്ങനെ കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഒട്ടുമിക്ക ആൾക്കാർക്കും അങ്ങനെ കഴിക്കാൻ ഇഷ്ടമാണെന്ന് തോന്നുന്നു. പക്ഷെ അന്നേരം എന്തോ അങ്ങനെ കഴിക്കാൻ തോന്നിയില്ല. ഓർത്തു കുറേ ദിവസമായില്ലേ വീഡിയോ എടുത്തിട്ട്, എന്നാൽ ഇത് വെച്ച് എന്തെങ്കിലും ഉണ്ടാക്കിയൊരു വീഡിയോയും കൂടെ എടുത്തേക്കാമെന്ന് ഓർത്തു. അങ്ങനെ ഞാൻ പാതിരാത്രി എല്ലാവരും ഉറങ്ങി കിടക്കുമ്പോൾ വീഡിയോ എടുക്കുകയാണ്. ശരിക്കും ഇച്ചിരി പാടുണ്ടായിരുന്നു. കാരണം പനിയായതുകൊണ്ടായിരിക്കാം എനിക്ക് അങ്ങനെ ഒരു ടയേർഡ് ഫീലിങ് തോന്നിയത്. പക്ഷെ ഓക്കെ, കുഴപ്പമില്ല. എന്താ ഇത് അവസാനം വരുന്ന സാധനം കഴിക്കാമല്ലോ, മധുരമുള്ളതല്ലേ എന്നുള്ളൊരു ആഗ്രഹത്തിൽ ഞാൻ ഓരോന്നോരോന്നായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇത് നമ്മൾ ഓരോന്നായിട്ട് സെപ്പറേറ്റ് ചെയ്ത് മാറ്റുക. പിന്നെ ഒരു കാര്യമുണ്ട്, ഈ എന്താണ് ഉണ്ടാക്കിയ പുഡിങ് അല്ലെങ്കിൽ ഈ ഒരു ഡെസേർട്ട് കഴിച്ചിട്ട് ഞാൻ പിന്നെയും ഈ ഒരു വെളുപ്പിനെയൊക്കെ ആയപ്പോഴത്തേക്കിനും വീണ്ടും ഹോസ്പിറ്റലിൽ പോകേണ്ടി വന്നു. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, നല്ല ഐസ് പോലത്തെ സാധനം കഴിച്ച് കഴിഞ്ഞാൽ ആർക്കാണെങ്കിലും ടോൺസിലൈറ്റിസ് കൂടും പനിയായിട്ടിരിക്കുമ്പോൾ. അങ്ങനെ ഒരു പണി എനിക്കിത് വെച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഈ ബിസ്ക്കറ്റ് മിക്സിയിലിട്ട് നന്നായിട്ട് പൗഡറാക്കി എടുത്തു. അതിലേക്ക് ഒരു ഒരു ടേബിൾ സ്പൂണോളം ഫുള്ളായിട്ട് ഒരു table spoon full butter add ചെയ്യുന്നുണ്ടേ. എൻ്റെ സ്പൂൺ ചെറുതായതുകൊണ്ട് കേട്ടോ അങ്ങനെ കാണുന്നത്. ബട്ടർ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ ഞാനൊരു രണ്ട് രണ്ടര ടേബിൾ സ്പൂണോളം മിൽക്കും ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സിയിലിട്ട് പൊടിച്ചതാണ്, ഇത് ഒന്നുകൂടെ ഒന്നൊരു ഡോ ഫോമിൽ കിട്ടാൻ വേണ്ടിയിട്ട് ഒന്നുകൂടെ മിക്സിയിലിട്ട് കറക്കിയെടുത്തു. അത് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി സെറ്റ് ചെയ്തു.
എന്നിട്ട് അതിന് മുകളിൽ കുറച്ച് ബട്ടർ സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. ഇത് ടോപ്പ് ടെന്നിൻ്റെ സോൾട്ട് ബട്ടർ ബിസ്ക്കറ്റാണ്. പിന്നെ വീട്ടിലുണ്ടായിരുന്ന ഇതാണ്. അപ്പോൾ പിന്നെ ഞാൻ എന്നെ എടുത്തു ഇത് തന്നെ വെച്ചു. ഇനി ബ്രെഡാണ് ഉള്ളതെങ്കിൽ ബ്രെഡ് വെക്കാം, ഇനി ബിസ്ക്കറ്റ് ആണെങ്കിൽ ബിസ്ക്കറ്റ് വെക്കാം. പിന്നെ ഈ ഇടയ്ക്കൊന്ന് ബ്ലാക്ക് ഔട്ട് ആയില്ലേ, അത് രാത്രി കറണ്ട് പോയതാണ് കേട്ടോ. വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ കറണ്ട് പോയി. പക്ഷേ വീഡിയോ റണ്ണിങ്ങിലായിരുന്നു, അതുകൊണ്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. ഇരുട്ടത്ത് നിന്ന് അത്രയും നേരം അങ്ങനെ അങ്ങ് ഇതാകാനേ പറ്റിയുള്ളൂ. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ദേ കറണ്ട് വന്നു. കറണ്ട് വന്നു കഴിഞ്ഞിട്ട്, കാരണം ഇടയ്ക്ക് ഞങ്ങളുടെ അടുക്കളയിൽ മറ്റേ ബോംബിൻ്റെ ഒരു ലൈറ്റ് കിടപ്പുണ്ട്. അപ്പോൾ ഈ കറണ്ട് പോയാലും അത് പെട്ടെന്ന് കത്തും. അതുകൊണ്ടാണ് അത്രയും ഇതായിട്ട് കിട്ടിയത് കേട്ടോ. ഇപ്പോൾ കറണ്ട് വന്നു. അപ്പോൾ ഇതിൻ്റെ മേളിൽ, ബിസ്ക്കറ്റിൻ്റെ മേളിൽ ഞാൻ കുറച്ച് പാല്, ആ ബിസ്ക്കറ്റിൽ നിന്ന് കുതിരാൻ വേണ്ടിയുള്ള പാല് ചെറിയൊരു സ്പൂണിൽ പതിയെ പതിയെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് ഈ സമയം കൊണ്ട് നമുക്ക് അതിന് മുകളിൽ ഒഴിക്കാവുന്ന അടുത്ത ക്രീമിൻ്റെ, ഒരു ഫ്രഷ് ക്രീമിൻ്റെ മിക്സ് തയ്യാറാക്കാം. ഇത് ഞാൻ നേരത്തെ വാങ്ങിച്ച് ഒരു ബട്ടർ ചിക്കൻ ഉണ്ടാക്കിയ എന്താണ് ക്രീമിൻ്റെ ബാക്കിയാണ്. അപ്പോൾ അറിയാമല്ലോ, നമ്മൾ ക്രീം വാങ്ങിച്ച് പൊട്ടിച്ച് കഴിഞ്ഞാൽ മൂന്ന് ദിവസം വരെയൊക്കെ യൂസ് ചെയ്യാൻ പാടുള്ളൂ എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഞാനത് മൊത്തം ഞെക്കി പിഴിഞ്ഞെടുത്തിട്ടുണ്ട് ക്രീം. ഇനി ഇത് ഞാൻ മിക്സിയിലൊന്ന് ഇട്ട് വിപ്പ് ചെയ്ത്, വിപ്പ് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കയ്യിലിരിക്കുന്നത് സുജാതയുടെ മിക്സി. അപ്പം അതിനകത്ത് വിപ്പിങ് ഓപ്ഷനുണ്ട്. ബാക്കി ഏതെങ്കിലും മിക്സിക്ക് അങ്ങനത്തെ ഓപ്ഷൻ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഞാൻ അതിലൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു രണ്ട് രണ്ടര ടേബിൾ സ്പൂണോളം പഞ്ചസാരയും കൂടെ ഇട്ടിട്ട് പിന്നെയും ഒന്ന് വിപ്പ് ചെയ്തു. പക്ഷേ വിപ്പ് ചെയ്തെങ്കിലും ഇത് വിപ്പ് ആ വിപ്പിങ് ആയില്ല എന്നാണ് എൻ്റെ ഒരു ഒരു കണ്ടെത്തൽ കേട്ടോ. അല്ലെങ്കിൽ നല്ല ഫഫി ആയിട്ട് വരത്തില്ലേ. എന്തായാലും പോട്ടെ, ബീറ്ററൊന്നും എടുക്കാൻ വയ്യായിരുന്നു. അത് മാത്രമല്ല ബീറ്ററിൻ്റെ ഒരു കാലൊടിഞ്ഞിരിക്കുകയാണ്. അത് മാറുന്നത് വരെ എന്തായാലും മിക്സിയേ ശരണം. അപ്പം അത് ഞാൻ ഒഴിച്ച് മാറ്റി വെച്ച് ഫ്രിഡ്ജിലൊന്ന് സെറ്റാവാൻ വെച്ചേക്കുവാണ്. ഈ സമയം കൊണ്ട് സ്ട്രോബെറിയുടെ ക്രീം ക്രീം ഞാൻ കുറച്ച് എന്താണ് ഫ്രഷ് ക്രീമുമായിട്ട് മിക്സ് ചെയ്ത് മെൽറ്റ് ചെയ്യുവാണ് സ്പൂണുമായിട്ട്. ഇത് ഞാൻ ഇച്ചിരി നേരം എടുത്തു കേട്ടോ. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ക്രീം കുറച്ച് ഇതായത് കാരണം നന്നായിട്ട് കുറച്ച് നേരം കൈയിട്ട് ഇളക്കി ഇളക്കി ഇളക്കിയിട്ടാണ് അത്യാവശ്യം എനിക്കിതൊന്ന് യോജിച്ച് കിട്ടിയത്. അപ്പം നന്നായിട്ട് ഇതിപ്പം ഒന്ന് ആ ക്രീം ഒന്ന് ഡബിൾ ബോയിൽ ചെയ്യുന്ന രീതിയിലൊന്ന് ചൂടാക്കിയാൽ ആ സ്ട്രോബെറി ക്രീം നമുക്ക് പെട്ടെന്ന് മെൽറ്റായിട്ട് കിട്ടുമേ. പക്ഷേ ഞാനതിന് നിന്നില്ല, കാരണം പാതിരാത്രിയാണ്, പനിയാണ്, എനിക്ക് നിൽക്കാൻ പറ്റുന്നില്ല. അങ്ങനെയൊക്കെ വന്നപ്പോഴത്തേക്കിന് പെട്ടെന്ന് എങ്ങനെയെങ്കിലുമൊക്കെ സെറ്റാകാൻ വേണ്ടിയിട്ട് ഞാനത് കൈ കൊണ്ട് തന്നെ ചെയ്തു. എന്നിട്ട് ഫ്രിഡ്ജിൽ വെച്ചിരുന്ന എന്താ നമ്മുടെ മിക്സിൻ്റെ മുകളിലോട്ടിത് ഒഴിച്ചു. എന്നിട്ട് ഇത് ഞാൻ ഇതിൻ്റെ ഇത് ഞാൻ പിന്നെയും കുറച്ച് നേരം കൂടെ ഫ്രിഡ്ജിൽ വെച്ചു കേട്ടോ. അതിന് ശേഷം ഇതിൻ്റെ മേളിൽ ഞാൻ എന്താ ഈ എല്ലാ റാഗി, അതുപോലെ തന്നെ കോൺഫ്ലേക്സ്, പിന്നെ റോൾഡ് ഓട്സ്, കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാത്തിൻ്റെയും കൂടെ ഒരു മിക്സ് ഞാനിതിൻ്റെ മേളിൽ സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് ഒരു വീഡിയോയിൽ, ടാറ്റ സോൾഫുള്ളിൻ്റെ ഒരു മിക്സഡ് എന്താണ് ഒരു മില്ലറ്റ് ഡ്രൈ ഫ്രൂട്ട് ഒരു മിക്സാണ്. അപ്പോൾ ഇത് വളരെ ഹെൽത്തിയാണ്. ഇത് ശരിക്കും പാലിലിട്ടൊക്കെ നമുക്ക് രാവിലെ കഴിച്ച് കഴിഞ്ഞാൽ കുറച്ച് ഫ്രൂട്ട്സ് കട്ട് ഫ്രൂട്ട്സുമായിട്ടൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ഹെൽത്തിന് നല്ലതാണ്, ഹെൽത്തിയാണ്. ഒരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് വേണമെങ്കിൽ ഇടയ്ക്ക് എപ്പോഴെങ്കിലുമൊക്കെ ട്രൈ ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ചെയ്യാം കേട്ടോ. കാരണം ഇത് വെറുതെ കഴിക്കാൻ, നമ്മൾ ഈ ബേക്കറിയൊക്കെ കഴിക്കില്ലേ, സെയിം അതുപോലെ മിക്സറൊക്കെ കഴിക്കുന്ന പോലെ കഴിക്കാൻ ഇതിന് നല്ല ടേസ്റ്റാണ്. നമുക്കൊരു വിയേർഡ്നെസ് ഒന്നും ഫീൽ ചെയ്യില്ല, നല്ല ടേസ്റ്റാണ്. എനിക്ക് തോന്നുന്നു കുട്ടികൾക്ക് ഇഷ്ടപ്പെടും. അതുപോലെ തന്നെ പ്രഗ്നൻ്റ് ആയിട്ടുള്ളവർക്കൊക്കെ ഈ ടാറ്റാ സോൾഫിൻ്റെ മൾട്ടി ഗ്രെയിൻ്റെ ആ മിക്സ് നല്ലതാണ്, ഇഷ്ടപ്പെടും. അങ്ങനെ നമ്മൾ നമ്മുടെ റെഡിയാക്കി എടുത്തിരിക്കുകയാണ്. ഇതിപ്പം ഈ കാണുന്ന രീതിയിലാണ് ഫൈനൽ ലുക്ക്. വെച്ചിട്ടാണ് ഈ ടോൺസിലൈറ്റീസ് പിടിച്ച് അന്ന് വെളുപ്പിനെ തന്നെ ആശുപത്രി പോകേണ്ടി വന്നത്. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക, നല്ലതാണ്, നല്ല ടേസ്റ്റാണ്. അപ്പം എല്ലാവർക്കും ബൈ ബൈ.